ഹേ ഗായ്സ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നുണ്ടല്ലോ ഒരു സ്ഥലം വരെ പോവുകയാണ് മച്ചാമാരെ. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. അതേ ഗൈസ്, നമ്മളൊരു മൊബൈലും കാര്യങ്ങളും മേടിക്കാൻ പോവുകയാണ്. കുറേ കുറേ വർഷങ്ങളുടെ ആഗ്രഹമാണ് ഇപ്പം ദാ ഇവിടെ ആ, സബലീകരിക്കാൻ പോകുന്ന മച്ചാമാരെ. ആദ്യം നമ്മുടെ പ്ലേ ബട്ടൺ ആയിരുന്നു, രണ്ടാമത്തെ നമ്മുടെ മൊബൈൽ, പിന്നെ മൂന്നാമത്തെ നോക്കിയാണെങ്കിൽ നമുക്ക് പി സി ആണ് ഞാൻ എൻ്റെ ഒരു ഫോക്കസ് ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്. സോ അങ്ങനെ എന്തായാലും രണ്ടാമത്തെ കാര്യം ഇപ്പം ആ, സബലീകരിക്കാൻ പോവുകയാണ്. അതേ കേസ്, നമ്മളിപ്പോൾ നേരെ ആ, മൊബൈൽ ഷോപ്പിലോട്ട് പോവുകയാണ് കേട്ടോ. ഏകദേശം എത്താറായിട്ടുണ്ട് മച്ചാമാരെ. അപ്പോൾ ഇതാ ആറ്റിങ്ങലാണ് ആ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൊബൈൽ ഷോപ്പിന്റെ നെയിം സിറ്റി മൊബൈൽസ് എന്നാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി അകത്ത് പോയിട്ട് ബാക്കി എങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ലാസ്റ്റത്തെ എന്താണ് ഗൈസ്, നമ്മളെ മൊബൈൽ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്.
ഇന്നലെകളിൽ മിന്നിയതെല്ലാം നൂറഴകോടെ വീണ്ടും വിരിയാം വൻ വിജയങ്ങൾ നിൻ വഴി നീളെ.
അങ്ങനെ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ മൊബൈൽ ഇതാ കയ്യിരിപ്പുണ്ട്. ഇനി നേരെ നമുക്ക് വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാർ ഇവിടെ കിടപ്പുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഹേ ഗൈസ്, അപ്പോൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് മച്ചാമാരെ. അപ്പോൾ നമ്മളെ മൊബൈലും കാര്യം ഇവിടെ ഇരിപ്പുണ്ട്. സോ നമ്മുടെ മൊബൈൽ iPhone തേർട്ടി ആണ്. ഇന്നലെ പറയാൻ പറ്റിയില്ല, ഇന്നലെ നൈറ്റ് നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു പത്ത് മണി അടുപ്പിച്ചായി ഗൈസ്. അപ്പോൾ അല്ലാണ്ട് വീഡിയോ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യമൊന്നും പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. സോ നമ്മളെ മൊബൈൽ പറഞ്ഞല്ലോ ഈ സാധനം തന്നെ. അപ്പോൾ നമ്മൾ iPhone തേർട്ടിയാണ് എടുത്തത്. നോർമലാട്ടോ, നോർമൽ സീരീസ് ആണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ മച്ചന്മാർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ വീഡിയോ ക്വാളിറ്റിയും കാലം കുറവാണ്, അങ്ങനത്തെ കുറേ ഇഷ്യൂ ഉണ്ട്, അങ്ങനെ കമൻറ്റ് കാലം വന്നു. സോ ഒന്നാമത്തെ കാര്യം അതാണ് നമ്മൾ എടുക്കാൻ കാരണം. ഈ ചില മച്ചന്മാർ വിചാരിക്കുമായിരിക്കും നമ്മൾ യൂട്യൂബിൽ നിന്ന് കിട്ടിയ റവന്യൂ ഉപയോഗിച്ചാണ് ഈ മൊബൈലും കാലം എടുത്തത്. പക്ഷെ അല്ല കേട്ടോ. സോ നമ്മൾ എപ്പോഴത്തെ പോലെ തന്നെ നമുക്ക് വൈഫൈ ആയാലും അതുപോലെ തന്നെ പണ്ടൊരു മൊബൈലും കാലം മേടിച്ചു തന്നത് അമ്മ തന്നെയായിരുന്നു. സോ ഇപ്പോഴും നമ്മുടെ അമ്മ തന്നെ ഇത് മേടിച്ചു തന്നെ കേട്ടോ. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു മൊബൈലും കാലം വേണം, ഇങ്ങനെ വ്ളോഗും കാലമൊക്കെ ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ കുറേ പേരോട് ഇങ്ങനെ പറഞ്ഞ്, അതായത് ഇങ്ങനെ ക്വാളിറ്റി ഇഷ്യൂസും കാര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പം അമ്മ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. ബട്ട് ഇതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മേടിച്ചു തന്നെ കേട്ടോ. സോ എന്തായാലും നമുക്കിനി ഇതിലൊന്ന് നമുക്ക് വീഡിയോ എടുത്ത് നോക്കിയാലോ, ഇപ്പം ക്വാളിറ്റി ഇങ്ങനെ നമ്മൾ നോക്കി നോക്കാം. ഓക്കെ, സോ നമുക്കിനി ഇതിൽ വീഡിയോ എടുക്കാം ഗൈസ്. അങ്ങനെ മൊബൈലും കാലം ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ ഇത്രയും ദിവസം കഷ്ടപ്പെട്ട മൊബൈൽ നിങ്ങൾ കാണിച്ചിട്ടുണ്ട് ഗൈസ്. സോ ഈ ഒരു മൊബൈലാണ് നമുക്ക് വേണ്ടി ഇത്ര ദിവസം കഷ്ടപ്പെട്ടത്, അതായത് നമ്മൾ ഇത്ര ദിവസം യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു മൊബൈലിന് കാലം എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഫ്രണ്ട്, അതായത് ഫ്രീ ഫയർ വഴി ആ, പരിചയപ്പെട്ട ഒരു ഫ്രണ്ടാണ്. സോ മിർസാൻ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനാണ് കേട്ടോ. സോ അവൻ തന്നെയാണ് എനിക്കൊരു മൊബൈലും കാലം തന്നത്. ആ ഒരു പുള്ളിക്കാരൻ തന്നുകൊണ്ട് മാത്രം തന്നെ എനിക്ക് ലൈവും കാലിടാൻ പറ്റി, ഷോർട്ട് വീഡിയോസും കാലിടാൻ പറ്റി മച്ചന്മാരെ. അതുപോലെ തന്നെ ഇതിന് മുന്നെയാണ് എനിക്കൊരു ഫോൺ കാലം അമ്മ മേടിച്ചു തന്നത്. സോ അതിന് ശേഷമാണ് ഈ ഒരു മൊബൈൽ കിട്ടിയത് കേട്ടോ. അതുപോലെ തന്നെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പം ഷോർട്ട് വീഡിയോസും കാലം വരുന്നുണ്ട്, അതായത് ഷോർട്ട് വ്ളോഗും കാലം വരുന്നുണ്ട്. കോളേജിൽ പോകുന്നത് നമ്മൾ നേരത്തെ ഇട്ടു, പക്ഷേ ക്വാളിറ്റിയും കാലം ഇല്ലാത്തതുകൊണ്ട് തന്നെ കമൻറ്റും കാലം വന്നു, ക്വാളിറ്റി ഇല്ല നിങ്ങൾക്ക് കമൻറ്റും കാലം വന്നു. സോ ഇനി നമുക്കിനി പവർ ആക്കാൻ മച്ചന്മാരെ. അതുപോലെ തന്നെ നമ്മൾ ലൈവും കാലം വരുന്നുണ്ട് നൈറ്റ് ഏഴ് മണി ആ ഒരു ടൈമിൽ കേട്ടോ. നമ്മൾ കോളേജിൽ പോയിട്ട് വന്നിട്ടായിരിക്കും ചിലപ്പോൾ ഇടുന്നത്. അപ്പോൾ ഇനി പവർ ആക്കാം. അതുപോലെ തന്നെ മച്ചന്മാരെ ഈ ഒരു സപ്പോർട്ടും കാലം, അതായത് ഇത്ര ദിവസം സപ്പോർട്ടും കാലം ചെയ്ത മച്ചന്മാർ ഇതേപോലെ തന്നെ സപ്പോർട്ടും കാലം ചെയ്യുക. സോ അതിൽ മച്ചന്മാർ സബ്സ്ക്രൈബും കാലം ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കൂടി ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റയിൽ നെയിം തന്നെ ഈ ഒരു നെയിമാണ്, GAMER JITHU എന്നാണ്.
സോ ഇൻസ്റ്റയിലും ഒന്ന് ഫോളോ ചെയ്യാം മച്ചാമാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.